പാട്ടിൽ നിന്നുള്ള പാരഡി, ചിരിയിലൂടെ സമൂഹം സ്വയം കാണുന്ന കണ്ണാടി. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം പരിശോധിച്ചാൽ പാട്ടിനും കവിതയ്ക്കും നാടകത്തിനും എല്ലാം ഒരു പ്രത്യേക സാമൂഹിക ദൗത്യമുണ്ടായിരുന്നു. ജനങ്ങളുടെ വികാരങ്ങൾ, ആശങ്കകൾ, പ്രതിഷേധങ്ങൾ, പരിഹാസങ്ങൾ എല്ലാം തന്നെ കലാരൂപങ്ങളിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കപ്പെടുകയായിരുന്നു. പ്രിയ പ്രേക്ഷകരെ, സ്വാഗതം ചെയ്യുന്നു ലീഡ് സ്റ്റോറിയിലേക്ക്. പാരഡി ഒരു പ്രശ്നമാണോ? പാരഡിയിലെ ആശങ്കകൾ എന്തൊക്കെയാണ്? Welcome to lead story. പാട്ടിൽ നിന്നുള്ള പാരഡി ചിരിയിലൂടെ സമൂഹം സ്വയം കാണുന്ന കണ്ണാടിയാണോ? കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും പാട്ടിനും കവിതയ്ക്കും നാടകത്തിനുമെല്ലാം ഒരു പ്രത്യേക സാമൂഹിക ദൗത്യമുണ്ടായിരുന്നെന്ന്. ജനങ്ങളുടെ വികാരങ്ങൾ, ആശങ്കകൾ, പ്രതിഷേധങ്ങൾ, പരിഹാസങ്ങൾ എല്ലാം തന്നെ കലാരൂപങ്ങളിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കപ്പെടുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പാരഡി ഗാനങ്ങൾ എന്ന പ്രവണതയെ കാണേണ്ടത്, സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത്. പാരഡി എന്നത് പുതിയൊന്നല്ല. പഴയ നാടകവേദികളിലും സ്കൂൾ കലോത്സവ വേദികളിലും കോളേജ് യൂണിയൻ പരിപാടികളിലും നാട്ടിൻപുറത്തെ ഓണാഘോഷങ്ങളിലും പാരഡി ഗാനങ്ങൾ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഏറെ ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ് പാരഡി ഗാനങ്ങൾ. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടെ പാരഡിക്ക് ലഭിച്ച വ്യാപ്തിയും സ്വാധീനവും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം വർദ്ധിച്ചു. ഒരു ചെറിയ വരിയോ ഒരു ലളിതമായ വീഡിയോയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് എത്തുന്നത് ഓർക്കുക. ഇപ്പോൾ കേരളത്തിൽ വൈറലാകുന്ന പാരഡി ഗാനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും ചർച്ചകളും ഇതിന്റെ ഉദാഹരണമാണ്. ഒരു കാലത്ത് ചിരിയിലൊതുങ്ങിയിരുന്ന പാരഡി ഇന്ന് പൊതുചർച്ചയിലൂടെയും വിമർശനത്തിന്റെയും നിയമ സംവാദങ്ങളുടെയും ഭാഗമായിരിക്കുന്നു. ചിലർ ഇതിനെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഉദാഹരണമായി കാണുമ്പോൾ മറ്റു ചിലർ അതിനെ വ്യക്തിപരമായ അധിക്ഷേപമോ സാമൂഹിക ഉത്തരവാദിത്തക്കുറവോ ആയി വിലയിരുത്തപ്പെട്ടേക്കാം. പാരഡി ഗാനങ്ങളുടെ ശക്തി അവയുടെ ലളിതത്വത്തിലാണ്. പരിചിതമായ ഒരു പാട്ടിന്റെ ഈണത്തിൽ പരിചിതമായ വിഷയങ്ങളെ പരിഹാസത്തിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് ശ്രോതാക്കളെ എളുപ്പത്തിൽ ആകർഷിക്കും. രാഷ്ട്രീയ വിഷയങ്ങളായാലും സാമൂഹിക സംഭവങ്ങളായാലും സിനിമാ രംഗത്തെ വിവാദങ്ങളായാലും പാരഡി അവയെ പൊതുസമൂഹത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കുകയാണ്. ചിരിയോടെ തുടങ്ങുന്ന കാര്യങ്ങൾ പലപ്പോഴും ഗൗരവമുള്ള ചിന്തകളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അതേസമയം ഇന്നത്തെ ചർച്ചകൾ നമ്മെ ഒരു പ്രധാന ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. പാരഡിക്ക് എവിടെയാണ് അതിരുകൾ? സൃഷ്ടിപരമായ സ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. എന്നാൽ അതിനൊപ്പം തന്നെ വ്യക്തിയുടെ മാനവും സ്വകാര്യതയും സാമൂഹിക സൗഹാർദ്ദവും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും നിലനിൽക്കുകയാണ്. പാരഡി സമൂഹത്തെ ചിരിപ്പിക്കുമ്പോൾ അതേസമയം സമൂഹത്തിലെ ചില വിഭാഗങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന ചിന്തയും പ്രസക്തമാണ്. ഈ സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതാണ് ഇന്നത്തെ പാരഡി ചർച്ചകളുടെ കേന്ദ്രബിന്ദു. കേരള സമൂഹം എന്നും അഭിപ്രായ വൈവിധ്യങ്ങളെ സ്വീകരിച്ചിട്ടുള്ളതാണ്. സാഹിത്യത്തിലും സിനിമയിലും നാടകത്തിലും സംഗീതത്തിലും വിമർശനത്തിനും പരിഹാസത്തിനും ഇവിടെ വലിയ ഇടമുണ്ട്. പാരഡി ഗാനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഇപ്പോഴത്തെ ചർച്ചകളും അതിന്റെ തുടർച്ച തന്നെയാണ്. ഇത് പാരഡിയെ നിരോധിക്കേണ്ടതിന്റെ ആവശ്യകതയല്ല, മറിച്ച് പാരഡിയെ കൂടുതൽ ഉത്തരവാദിത്തമുള്ള കലാരൂപമായി വളർത്തേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണെന്ന് കണക്കുകൂട്ടാം. അവസാനമായി പറയേണ്ടത് ഇതാണ്: പാരഡി ഗാനങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ ചിരിച്ചുകൊണ്ടുള്ള ആത്മപരിശോധനയാണ്.
ചിരിയിലൂടെ നമ്മൾ നമ്മളെ തന്നെ കാണുന്ന ഒരു കണ്ണാടി. ആ കണ്ണാടി പൊട്ടിക്കളയുകയല്ല, മറിച്ച് അതിൽ പ്രതിഫലിക്കുന്നതിനെ കുറിച്ച് കൂടുതൽ ബോധത്തോടെ ചിന്തിക്കുകയാണ് സമൂഹം ചെയ്യേണ്ടത്. പ്രിയ പ്രേക്ഷകർ, ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്. പാരഡിയോ പ്രതിഷേധമോ? പാരഡിയിലൂടെയുള്ള പ്രതിഷേധം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണോ എന്ന് ഓർക്കുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.